പാൻ ഇന്ത്യൻ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം മാർക്കോയ്ക്ക് ശേഷം ഉണ്ണിമുകുന്ദൻ നായകനാകുന്ന ഗെറ്റ് സെറ്റ് ബേബിയിലെ ആദ്യ വീഡിയോ ഗാനം ട്രെൻഡിംഗ് ലിസ്റ്റിൽ. കപിൽ കപിലനും ശക്തിശ്രീ ഗോപാലനും ചേർന്നാണ് മനമേ ആലോലം എന്ന ഹൃദയഹാരിയായ മെലഡി ഗാനം ആലപിച്ചിരിക്കുന്നത്. പുതുതലമുറയിലെ ശ്രദ്ധേയനായ ഗാനരചയിതാവ് മനു മഞ്ജിത്ത് രചിച്ച ഈ ഗാനത്തിന് ഈണമിട്ടിരിക്കുന്നത് സാംസിയസ് ആണ്. ഫെബ്രുവരി 21-നാണ് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനത്തിന് എത്തുന്നത്. ഗെറ്റ് സെറ്റ് ബേബിയുടെ കേരളത്തിലെ വിതരണം നിർവഹിക്കുന്നത് ആശീർവാദ് സിനിമാസാണ്. ഒരു സമ്പൂർണ്ണ കുടുംബ ചിത്രമായി എത്തുന്ന ഗെറ്റ് സെറ്റ് ബേബിയിൽ ഒരു IVF സ്പെഷ്യലിസ്റ്റായാണ് ഉണ്ണിമുകുന്ദൻ എത്തുന്നത്. ഒരു ഡോക്ടർ നേരിടുന്ന പ്രശ്നങ്ങളും അത് പരിഹരിക്കാൻ കണ്ടെത്തുന്ന വഴികളും രസകരമായ രീതിയിൽ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. കൊഹിനൂറിനു ശേഷം വിനയ് ഗോവിന്ദ് സംവിധാനം നിർവഹിക്കുന്ന ചിത്രം കൂടിയാണിത്. നിഖില വിമലാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ഗെറ്റ് സെറ്റ് ബേബി ഒരു ടോട്ടൽ ഫാമിലി എന്റർടൈനർ ആയിരിക്കുമെന്നാണ് പ്രൊമോയും ഗാനങ്ങളും സൂചിപ്പിക്കുന്നത്. സ്കന്ദ സിനിമാസും കിങ്സ്മാൻ പ്രൊഡക്ഷൻസും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിൽ സജീവ് സോമൻ, സുനിൽ ജയൻ, പ്രക്ഷാലി ജെയിൻ എന്നിവർ നിർമ്മാണ പങ്കാളികളാകുന്നു. ചെമ്പൻ വിനോദ്, ജോണി ആന്റണി, ശ്യാം മോഹൻ, അഭിരാം രാധാകൃഷ്ണൻ, സുധീഷ്, കൃഷ്ണപ്രസാദ്, ദിനേശ് പ്രഭാകർ, ഭഗത് മാനുവൽ, സുരഭി ലക്ഷ്മി, മുത്തുമണി തുടങ്ങിയ താരങ്ങളും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നുണ്ട്. സൂപ്പർ ഹിറ്റ് ചിത്രം RDXനു ശേഷം അലക്സ് ജെ പുളിക്കൽ ഛായാഗ്രഹണം ചെയ്യുന്ന ചിത്രം കൂടിയാണ് Get Set Baby. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.